പക്ഷേ
രണ്ട് മണ്ഡലത്തിലെ തോൽവി എങ്ങനെയാണ് പാർട്ടി കാണുന്നത്?
കോഴിക്കോട് ജില്ലയിൽ ഒറ്റയിടത്ത് പോലും
രണ്ട് മണ്ഡലത്തിൽ ഒരു ലക്ഷത്തിലധികം ഭൂരിപക്ഷത്തിലേക്ക് യു ഡി എഫ് കടക്കുകയും ചെയ്തു.
ഇത് കേരളത്തിൽ പൊതുവെ പ്രകടമായ ഒരു ട്രെൻഡിൻ്റെ ഭാഗമാണ്. കേരളത്തിൻ്റെ ഇന്നോളമുള്ള ചരിത്രത്തിൽ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട മുൻ അനുഭവങ്ങൾ പരിശോധിച്ചാൽ അപൂർവ സന്ദർഭങ്ങളിൽ മാത്രമാണ് ഇടതുപക്ഷത്തിന് ഭൂരിപക്ഷം സീറ്റുകളിൽ ജയിക്കാൻ കഴിഞ്ഞത്. വളരെ അത്യപൂർവം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴൊക്കെ നിങ്ങളുടെ ഓർമ്മയിലുണ്ടാകും, ഒറ്റ സീറ്റിൽ പോലും വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. രണ്ടായിരത്തി പത്തൊമ്പതിലും ഒരു സീറ്റിലാണ് ജയിച്ചത്. ഇത്തവണയും അതൊരു പൊതു ട്രെൻഡിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. രാജ്യത്ത് ബി ജെ പിക്കെതിരായിട്ടുള്ള, കേന്ദ്രത്തിൽ ബി ജെ പിക്കെതിരായ ബി ജെ പിയുടെ ഗവൺമെൻറ് താഴെ പോകണമെന്നും പകരം ഇന്ത്യ മുന്നണി വരണമെന്നും ഉള്ള ആഗ്രഹിക്കുന്ന ജനങ്ങളുടെ ഒരു പൊതു ട്രെൻഡ് കോൺഗ്രസിനും യു ഡി എഫിനും അനുകൂലമായിട്ട് കേരളത്തിൽ വന്നിട്ടുണ്ടെന്നുള്ളത് വസ്തുതയാണ്. മറ്റു കാര്യങ്ങളൊന്നും ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അതിൻ്റെ ഭാഗമായി കേരളത്തിൽ മറ്റിടങ്ങളിലെന്ന പോലെ കോഴിക്കോട് ജില്ലയിലെ രണ്ട് സീറ്റിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പരാജയപ്പെടുന്ന നിലയുണ്ടായി. പ്രതീക്ഷിക്കാത്ത നിലയിലാണ് അതിൻ്റെ ഫലം വന്നിട്ടുള്ളത്. അതിൻ്റെ വിശദമായ അതിൻ്റെ വോട്ടിംഗ് പാറ്റേണും അതിൻ്റെ ഫലവുമെല്ലാം ഞങ്ങൾ വിശകലനം ചെയ്ത് ആത്മപരിശോധനയ്ക്ക് വിധേയമാക്കേണ്ട കാര്യങ്ങളുണ്ടോ എന്ന് ഞങ്ങൾ പരിശോധിച്ച് തിരുത്തേണ്ടതുണ്ടെങ്കിൽ തിരുത്തി മുന്നോട്ട് പോകും. രണ്ടായിരത്തി പത്തൊമ്പതിലൊക്കെ ഉണ്ടായ അനുഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഞങ്ങൾ ചെയ്തതാണല്ലോ. രണ്ടായിരത്തി ഇരുപതിൽ നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അത്യപൂർവമായ മുന്നേറ്റത്തോടെ ഞങ്ങൾ തിളക്കമാർന്ന വിജയം കൈവരിച്ചതും രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൊണ്ണൂറ്റൊമ്പത് സീറ്റോടെ തുടർഭരണത്തിലേക്ക് വന്നതും എല്ലാം ഈ നാടിൻ്റെ സമീപകാല ചരിത്രത്തിലുള്ളതല്ലേ. അതുകൊണ്ട് ഞങ്ങളിത് പരിശോധിക്കും.
വടകരയിൽ കെ കെ ശൈലജയെ പോലെ മികച്ച പ്രതിച്ഛായയുള്ള ഒരാളെ നിർത്തിയിട്ടും അവിടെ പാർട്ടി കേന്ദ്രങ്ങളിൽ പോലും വോട്ടുകളുടെ ചോർച്ചയൊക്കെ ഉണ്ടായത് അത്
എല്ലാവരും എല്ലാവരും നല്ല പ്രതിച്ഛായയുള്ള സ്ഥാനാർത്ഥികളാണ് നിർത്തിയ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നിർത്തിയ സ്ഥാനാർത്ഥികൾക്കൊന്നും ഒരു പ്രതിച്ഛായക്ക് കുറവില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രതിച്ഛായക്കോ ഒന്നുമുള്ള ഏതെങ്കിലും വിധത്തിലുള്ള അതിനെതിരായ ഒരു നിലപാടോ ഒന്നുമല്ല ഇത്. ഇതൊരു പൊതു ട്രെൻഡിൻ്റെ ഭാഗമായി വന്നതാണ്. ആ നിലയിലേ ഞങ്ങൾക്ക് ഇപ്പോൾ കാണാൻ കഴിയൂ.
പക്ഷേ ആലത്തൂർ
അല്ല, പാർട്ടി കേന്ദ്രങ്ങളിൽ
ഭരണവിരുദ്ധ വികാരം തിരിച്ചറിയുന്നതിൽ പാർട്ടിക്ക് തെറ്റുപറ്റിയിട്ടുണ്ടോ? അതിൻ്റെ അകത്ത് അങ്ങനെ ഒരു ഭരണവിരുദ്ധ വികാരം
ഏയ് അങ്ങനെയൊന്നും ഞങ്ങൾക്ക് ഒരു വിലയിരുത്തലിലേക്കും എത്തിയിട്ടില്ല.
പക്ഷേ വോട്ടർമാർക്കിടയിലെ വോട്ടർമാർക്കിടയിലെ ട്രെൻഡ് എന്താണെന്ന് തിരിച്ചറിയാൻ മുന്നണിക്ക് പറ്റാതെ
പാ-
ഇതൊക്കെ ഞങ്ങൾ പരിശോധിച്ചിട്ട് പറയുന്നു.
പോയോ? അല്ല, അങ്ങനെയല്ല.
ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ അതൊക്കെ ഞങ്ങൾ കൂട്ടായിരുന്ന് പരിശോധനയ്ക്ക് വിധേയമാക്കി ഒരു നിലപാടിലെത്തിക്കഴിഞ്ഞാൽ നിങ്ങളോട് പറയും. അല്ലാതെ നിങ്ങളിപ്പോൾ ഏതെങ്കിലും ഇത് ഇങ്ങനെ കണ്ടിട്ട് ഇത് സംബന്ധിച്ച് എന്താണെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കങ്ങനെ പറയാൻ കഴിയുമോ?
ഈ വർഗീയ
അപ്പോൾ
പക്ഷേ ചോദിക്കാൻ കാരണം
പ്രചാരണത്തിനുള്ള ആക്ഷേപങ്ങൾക്കുള്ള മറുപടി ഈ ഒരു വിജയം എന്നുള്ളതാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ പറഞ്ഞത്.
അവർ എന്തു പറയട്ടെ, ഞങ്ങളുടെ അഭിപ്രായം ഞങ്ങൾ വിലയിരുത്തി പറയും. അവർ പറയുന്നു എന്നുള്ള വേറെ ആരെങ്കിലും പറയുന്നു എന്നുള്ളതല്ലല്ലോ ഞങ്ങളുടെ അഭിപ്രായം. ഞങ്ങൾ കൂട്ടായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പാർട്ടിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും കൂട്ടായി ആലോചിച്ച് ഞങ്ങളത് പറയും.
അല്ല, മണ്ഡലത്തിൽ വർഗീയ പ്രചാരണങ്ങൾ വലിയ രീതിയിൽ നടന്നിരുന്നല്ലോ.
ഞങ്ങൾ അതൊക്കെ ഞങ്ങൾ അതെ അത് നടന്ന് എല്ലാവർക്കും അറിയാലോ.
അത് യു ഡി എഫിന് അനുകൂലമായി തന്നെയാണ്. പക്ഷേ അത്തരം പ്രചരണങ്ങളൊക്കെ യു ഡി എഫ് തന്നെയാണോ അത് മുതലെടുത്തത്? അങ്ങനെ ഒരു തോന്നൽ ഉണ്ടാകുന്നില്ലേ?
അതൊക്കെ അതേന്ന് അതൊക്കെ ഞങ്ങൾ എങ്ങനെയാണ് അതെല്ലാം പ്രകടമായത് എന്നുള്ളത് ഞങ്ങൾ പരിശോധിക്കട്ടെ വിശദമായിട്ട്. ഏതെങ്കിലും ഒന്ന് മാത്രമല്ലല്ലോ, എല്ലാ ഘടക ഏത്
ന്യൂനപക്ഷ വോട്ടുകൾ
അത് ഈ മലബാർ മേഖലയിലാണ് ഏറ്റവും വലിയ തിരിച്ചടി.
പ്രതീക്ഷിച്ചിരുന്നല്ലോ, അത് പക്ഷേ ഉണ്ടായില്ലല്ലോ അങ്ങനെ.
അതായത് വൻ ഭൂരിപക്ഷം കിട്ടിയ പല മണ്ഡലങ്ങളും മലബാർ മേഖലയിലാണ്. ഈ വയനാടായാലും പൊന്നാനിയായാലും മലപ്പുറമായാലും കോഴിക്കോടായാലും.
വയനാട് ഓരോ മണ്ഡലത്തിൻ്റെയും സാമൂഹ്യ യാഥാർത്ഥ്യങ്ങളുണ്ട്. വയനാട് മണ്ഡലത്തിൽ നിങ്ങൾ വയനാട് മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ കിട്ടിയ ഭൂരിപക്ഷം ഇപ്പോൾ ആവശ്യം രാഹുൽ ഗാന്ധിക്ക് ആർജിക്കാൻ കഴിഞ്ഞോ? നിങ്ങളെന്താണ് വയനാടിൻ്റെത് ഇങ്ങനെ പറയുന്നു? വയനാടിൻ്റെ അതല്ലേ രാഹുൽ ഗാന്ധി മത്സരിച്ചിട്ട്?
അല്ല, പക്ഷേ ഈ ന്യൂനപക്ഷ മേഖലകളിൽ വലിയ തിരിച്ചടി ഉണ്ടായി.
അപ്പോ അതായത് പക്ഷെ അപ്പോൾ രാഹുൽ ഗാന്ധിക്ക് അനുകൂലമായ അത്രയും വലിയൊരു,
അല്ല, അങ്ങനെയാണ് അങ്ങനെയാണെങ്കിൽ തെക്കോട്ട് ഇപ്പം എറണാകുളം തെക്കോട്ട് അവിടെയൊക്കെ ന്യൂനപക്ഷങ്ങളാണോ? ന്യൂനപക്ഷങ്ങളങ്ങനെ എതിരായി എന്നൊന്നും പറയാൻ പറ്റില്ല. അതൊക്കെ വിലയിരുത്തിയിട്ട് മാത്രം പറയേണ്ട കാര്യങ്ങളാണ്.
അതായത് രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം കുറഞ്ഞു. അപ്പൊ രാഹുൽ അനുകൂല വലിയ ട്രെൻഡ് ഇല്ല. അപ്പൊ വേറെ എന്തോ ആണ് ഇവിടെ പ്രതിഫലിക്കുന്നതല്ലേ?
അതൊക്കെ പരിശോധിക്കുമെന്ന് നിങ്ങളെല്ലാം നിങ്ങൾ തന്നെ വിലയിരുത്തിയിട്ട് നിങ്ങളൊരു നിലപാടിലെത്തിയിട്ട് അതെന്നെ കൊണ്ട് പറയിപ്പിക്കാനാണെങ്കിൽ ഇപ്പോൾ അത് നടക്കില്ല. ഞങ്ങളെ പാർട്ടിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും
അല്ല, തിരിച്ചടി കനത്ത തിരിച്ചടിയാണെന്നൊരു വിലയിരുത്തലുണ്ടോ പ്രാഥമിക ഘട്ടത്തിൽ? കാരണം ജില്ലയിൽ ഒരു നിയമസഭാ മണ്ഡലത്തിലും ലീഡ് ചെയ്യാൻ പറ്റിയില്ല.
അത് ഞങ്ങൾ പരിശോധിക്കട്ടെന്ന്. നിങ്ങളിതെല്ലാം നിങ്ങളിതൊരു കനത്ത തിരിച്ചടിയാണ്.
അല്ല, ഒരു ഒരു നിയമസഭാ മണ്ഡലത്തിൽ ലീഡ് ചെയ്യാൻ പറ്റിയില്ല.
രണ്ടായിരത്തി ഞാൻ പറഞ്ഞല്ലോ, രണ്ടായിരത്തി ഒമ്പതിലെ ഒരു തനി ആവർത്തനമാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ ഉണ്ടായി, അല്ല രണ്ടായിരത്തി പത്തൊമ്പതിലെ തനി ആവർത്തനമാണ് ഇപ്പോഴുണ്ടായിരിക്കുന്നത്.
പത്തൊമ്പതില്.
അത് എന്താണെന്നുള്ളത് ഞങ്ങൾ പരിശോധിച്ച് തിരുത്തലുകൾ വരുത്തേണ്ടതുണ്ടെങ്കിൽ ഞങ്ങളത് പരിശോധനയ്ക്ക് വിധേയമാക്കും, ആവശ്യമായ തിരുത്തലുകൾ വരുത്തും, അത് ജനങ്ങളോടും നാടിനോടും പറയും. എന്നിട്ട് പൂർവാധികം കരുത്തോടെ ഞങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം ഇരുപതിലും ഇരുപത്തൊന്നിലുമെല്ലാം മുന്നോട്ട് വന്നതുപോലെ ഞങ്ങൾ മുന്നോട്ട് വരും. ഞങ്ങളിവിടെ ഇല്ല, ജനങ്ങളിവിടെ ഉണ്ട്, നിങ്ങളിവിടെ ഉണ്ട്.
മാഷി, പ്രചാരണത്തിന്റെ ആദ്യഘട്ടത്തിലാണ് ഈ ടി പി കേസുമായി ബന്ധപ്പെട്ട ഹൈക്കോടതി വിധി വരുന്നത്. മാഷ് പറഞ്ഞത് അതൊന്നും അവിടെ ചർച്ചയാവുകയില്ല എന്നാണ്. ഇപ്പൊ ഈ വിധി വന്ന് ഈ ഫലം വന്ന ഈ ഒരു സമയത്ത് ചർച്ചയായിട്ടില്ല എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ നിലപാട്.
ഇടുക്കിയിലതാണോ ചർച്ച? ആലപ്പുഴയിലതാണോ ചർച്ച?
വടകരയിലെ കാര്യമാണ് മാഷ്.
പാലക്കാടാണോ ചർച്ച? വടകരയിൽ സംഭവിച്ചതെന്താ? വടകരയിൽ പ്രത്യേകമായ ഒരു ഘടകമല്ല, കേരളത്തിൻ്റെ ഒരു പൊതു ട്രെൻഡിനൊപ്പം വടകരയും എന്നല്ലാതെ വടകര കേരളത്തിലാണല്ലോ. അപ്പോൾ കേരളത്തിലുണ്ടായ ഒരു പൊതു ട്രെൻഡ് അത് വടകരയിലും പ്രകടമായി. അല്ലാതെ മറ്റേതെങ്കിലും ഒരു ഘടകങ്ങൾ നിങ്ങളെല്ലാം വ്യാഖ്യാനിക്കുന്നത് പോലെ അവിടെ അത് പ്രകടമാണ് എന്നുള്ളത് കാണാനാവില്ല.
അല്ല സാറേ, ഈ ആലത്തൂരും ആറ്റിങ്ങലും ഒക്കെ ഈ ഈ ട്രെൻഡ് ഉണ്ടായിരുന്നില്ലേ? അങ്ങനെയാണെങ്കിൽ ആലത്തൂർ വിജയിച്ചു, ആറ്റിങ്ങലാണ്ട് വിജയത്തോട് അടുത്ത തോൽവിയാണ് എത്തിയിരിക്കുന്നത്. അവിടെയൊക്കെ പിടിച്ചു നിൽക്കാൻ പറ്റില്ലേ?
അത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ആലപ്പുഴയും ജയിച്ചിട്ടുണ്ട്.
ആ.
അത് ചില തുരുത്ത് പോലെ ചില പ്രദേശങ്ങൾ ചില ഏതൊരു തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലും അതിന് മുമ്പത്തെ ചരിത്രത്തിലൊക്കെ ഒരു ഘട്ടത്തിൽ കോട്ടയം സുരേഷ് കുറുപ്പ് പഴയതാണ്, നിങ്ങൾക്കൊന്നും ഓർമ്മയുണ്ടോയെന്നറിയില്ല.
അപ്പോൾ വേണം
ഏ ഇങ്ങനെയൊക്കെയുള്ള ചില അനുഭവങ്ങളുണ്ടാകും. ഏ ഇപ്പം ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഇത് ഘട്ടത്തിലും ചിലയിടത്തൊക്കെ നിങ്ങൾക്കങ്ങനെ അഖിലേന്ത്യാ തലത്തിലും കാണാൻ കഴിയും. അതിൽ
ദേശീയ രാഷ്ട്രീയത്തിൽ സി പി എമ്മിന് പ്രാധാന്യം നഷ്ടപ്പെടുന്നു എന്നുള്ളതിന് തെളിവല്ലേ അതൊക്കെ?
അതൊക്കെ നിങ്ങളുടെ വ്യാഖ്യാനങ്ങളാണ്.
പാർട്ടി വോട്ടുകളിൽ വലിയ ചോർച്ച ഉണ്ടായിട്ടില്ല. പാർട്ടി ശക്തി കേന്ദ്രങ്ങളിലൊക്കെ ഇപ്പോൾ എലത്തൂരും ബാലുശ്ശേരിയൊക്കെ
ബേപ്പൂരൊക്കെ.
ആര് പറഞ്ഞു
കുറവാണ്.
യു ഡി എഫ് സ്ഥാനാർത്ഥികൾ അങ്ങനെ അവകാശപ്പെടുന്നു.
പാർട്ടിയുടെ വോട്ടൊന്നും ഒന്നും ഇതുകളും പോയായിട്ട് ഞങ്ങൾക്ക് അല്ല.
അല്ല, വോട്ട് കണക്കുകളാണെങ്കിലും
എന്തെങ്കിലും ഏതെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളത് പരിശോധനയ്ക്ക് വിധേയമാക്കുമ്പോഴല്ലേ പറയൂ. നിങ്ങൾ വേഗം ഓരോരോ വ്യാഖ്യാനങ്ങൾ മെനഞ്ഞിട്ട് അത് എന്നെക്കൊണ്ട് പാർട്ടിയുടെ അഭിപ്രായമായിട്ട് പറയിക്കാനാണെങ്കിൽ അത് കുറച്ച് ആലോചിച്ചിട്ട് മതി.
ഓക്കെ ഓക്കെ.